ലഭിതങ്ങൾ അങ്ങനെ പ്രചരിപ്പിക്കാറുണ്ട് ഇതൊക്കെ സന്ദർഭത്തിൽ നിന്ന് തലയും എടുത്ത് വെട്ടി തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ ഉള്ള ചില ശ്രമങ്ങൾ മാത്രമാണ് ഇതിലെല്ലാം ഉള്ളത് ഫൈസൽ മോഹൻലിന്റെ മൊത്തം ആത്മവിശ്വാസ കുറവുണ്ട് മുഹമ്മദിനെ വ്യഭിചാരിയാണെന്ന് മുദ്രകുത്താൻ ആയിഷാ ബിബിയെ കുറിച്ച് മോശം ചിത്രീകരണം നടത്താൻ ഇങ്ങനെ പല ഹദീസുകളും വിമർശകർ കൂട്ടി മാറ്റാറുണ്ട് എവിടുന്ന് കുഹാരിയിൽ മുസ്ലിമിലുണ്ട് അബുദാബുദിലുണ്ട് തിർമദിയിലുണ്ട് നസായിലുണ്ട് ഇബിന്മാജയിലുണ്ട് എല്ലാത്തിലുണ്ട് സിഹാഹു സിത്തുണ്ട് അതായത് ഞാൻ പറഞ്ഞത് ഇനിയുണ്ട് വേറെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളുണ്ട് ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട് ചരിത്രത്തിൽ വേറെ ഉണ്ട് കബീർ വായിച്ചാൽ മുഹമ്മദ് നബിക്ക് എന്തിന്റെയോ കേട് ആയിരുന്നു എന്ന് നമുക്ക് തോന്നും കേസ് കേസ് കല്യാണം ഒരു മഹാന്മാര് വാദിക്കുന്നത് എത്ര സംഭവം അപ്പൊ ഇതിനൊക്കെ അക്ബർ പറഞ്ഞ മാതിരി ഇതിനൊന്നും അങ്ങനെ വ്യഭിചാരം ഭീകരമായ എന്തോ വ്യഭിചാരം എന്ന് വെറുതെ തെറ്റിദ്ധരിപ്പിക്കേണ്ട എന്നാണ് പറയണെങ്കിലും അത് ഭീകരമായ വ്യഭിചാരമല്ല എന്തോ സോഫ്റ്റ് കോർ ആയിട്ടുള്ള എന്തോ സാധനമാണ് സമ്മതിക്കാം അപ്പം മറ്റുള്ളവരുടെ സദാചാരത്തെ അളക്കുമ്പോൾ വെച്ച കഥകൾ വെച്ചിട്ട് മുഹമ്മദിന്റെ സദാചാരം നാട്ടുകാർ ചോദിക്കും അതിൽ അത്ഭുതപ്പെടേണ്ട ഇല്ല അതിന് ബുദ്ധിമുട്ടണ്ട ഇതാണ് ആ കാര്യത്തിൽ പറയാനുള്ളത് അപ്പൊ ഇനി കോട്ടിമാട്ടുന്ന ആരാണ് ഇതിന് സമാനമായിട്ടുള്ള വേറെയും ആൾ വേറെയും തെറ്റിദ്ധരിപ്പിക്കലുകൾ കോട്ടിമാട്ടലുകൾ നടത്താറുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം വേറെ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട് അതിലും ഇദ്ദേഹം ഇതേ അറ്റവും വാലും മുറിക്കുന്ന പരിപാടിയാണ് തലയും വാലും മുറിക്കുക ഹദീസിന്റെ ചുന്നതല്യാണം നടത്തുന്ന കലാപരിപാടി ബിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രത്യേക മേഖലയാണ് എന്നാണ് നമ്മൾ പറയാം ഹദീസിന്റെ അറ്റം ചെത്തി കളിയ എന്താണ് മൗലവീതൊക്കെ ജീവിതങ്ങൾ ഒരാളെ കണ്ടു ഇത് ആരാണ് ആയിഷ വെച്ചപ്പോ എന്റെ എന്ന് പറഞ്ഞു എന്നൊരു ഹദീസ് അതെടുത്തുകൂടെ ആയിഷ ബി വിചാരിയായിരുന്നു എന്ന് സ്ഥാപിക്കാൻ ഇവർ ഇത് പ്രചരിപ്പിക്കാറുണ്ട് ബിയുടെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ് മുലകുടി ബന്ധത്തിൽ സഹോദരനായി സ്ഥിരപ്പെട്ട ആളാണ് അതാണ് അപ്പൊ സഹോദരന്മാർക്ക് മഹരമാണ് അതാണ് ഒരാളുണ്ടെന്ന് പറഞ്ഞത് അപ്പൊ ഇത് ആലോചിച്ചപ്പോ എന്റെ സഹോദരനാണ് എന്ന് പറയുന്നു ഇത്രയും പറഞ്ഞു കേട്ടോ ഹദീസ് അതായത് മുഹമ്മദ് നബീൻ ഒരു ദിവസം ആയിഷാന്റെ അടുത്ത് കയറി വന്നപ്പോ ആയിഷാന്റെ കൂടെ ഒരാൾ ഇരിക്കുന്നുണ്ട് അപ്പൊ മുഹമ്മദ് നബി ചോദിച്ചു അത് അപ്പൊ ആയിഷ പറഞ്ഞു അത് എന്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ് ഉമ്മ ഉമ്മാന്റെ മുലപ്പാൽ കുടിച്ച ആരോ ആണ് എന്നാണ് അപ്പോ പ്രശ്നം തീർന്നു എന്നാണ് ഫൈസൽ മൗലവി പറയുന്നത് എന്നാൽ ഫൈസൽ മൗലവി പറയുന്ന ഈ സംഭവത്തെ ഉദ്ധരിക്കുന്ന ഹദീസുകൾ അതിൽ ബുഹാരിയിൽ നിന്ന് തന്നെ ഒരു ഹദീസ് നമുക്ക് എടുക്കാം അതെങ്ങനെയാണ് ഈ വിവരം പറയുന്നത് ആരാണ് ഹദീസിന്റെ വാലും തലയും ആരാണ് ഹദീസിന് ചെലാകർമ്മം ചെയ്യുന്നത് നമുക്ക് നോക്കണ്ടേ അതിനുമുമ്പ് ഇദ്ദേഹം ആ ആക്ഷേപം ഒന്നുകൂടി പറയണമെന്ന് കേട്ടോളി അതായത് ഇതൊക്കെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് വാലും തലയും മുറിച്ച് ഇവര് ഉദ്ദേശിക്കുന്ന ഒരു അർത്ഥം വെച്ച് വേറെ രീതിയിൽ ചിത്രീകരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത് കേട്ടോളി ഇതൊക്കെ ഇവർ രാത്രി ആശയ മനസ്സിൽ വെക്കുകയും ആ ആശയത്തെ സ്ഥാപിക്കാൻ വേണ്ടി ചില റിപ്പോർട്ടുകളെ സന്ദർഭത്തിൽ നടത്തി തലയും വാലും വെട്ടി അർത്ഥം ഇവർ ചെയ്യുന്നത് ഇതാണ് ഹദീസ് ആരാണ് വാലും തലയും വെട്ടുന്നതും സന്ദർഭത്തിൽ നടത്തുന്നതും ഇദ്ദേഹം പറഞ്ഞ ഭാഗം ഇതിന്റെ ഈ ഞാൻ അണ്ടർലൈൻ ചെയ്യുന്നതിന് മുൻപത്തെ ഭാഗത്തുണ്ട് എന്താണ് മുഹമ്മദ് നബി ഒരു ദിവസം ആയിഷന്റെ അടുത്ത് കയറി വരുന്നു ആയിഷയുടെ കൂടെ ഒരു പുരുഷൻ ഇരിക്കുന്നുണ്ടായിരുന്നു അത് ആരാണെന്ന് ചോദിച്ചു എന്നാണ് സെൽ ബുഖാരിയിലെ ഈ ഹദീസിൽ പക്ഷെ ആരാണെന്ന് ചോദിച്ചു എന്നല്ല മുഹമ്മദ് നബിയുടെ മുഖം മാറി അദ്ദേഹത്തിന് അതിഷ്ട മുഹമ്മദ് ീരസം മുഖത്ത് പ്രകടമായി എന്നാണ് അതായത് മുഹമ്മദ് കയറി വരുമ്പോ ആയിഷന്റെ കൂടെ വേറെ ഒരു പുരുഷൻ ഇരിക്കുന്നു അല്ലന്റെ പൊന്നാര ഫൈസൽ മൗലവി ആയിഷന്റെ ഉമ്മാരാ അബൂബക്കറിന്റെ ഭാര്യ അല്ലെ അബൂബക്കർ ആരാ മുഹമ്മദിന്റെ കൂട്ടുകാരൻ സുദ്ദീഖ് സുദ്ദീഖു അക്ബർ സുദ്ദീഖു അക്ബറിന്റെ ഭാര്യയായിട്ടുള്ള ആയിഷയുടെ മാതാവിന്റെ മുലകുടി ബന്ധത്തിലുള്ള ആയിഷയുടെ സഹോദരൻ ആരൊക്കെയാണത് കണ്ടാ തിരിച്ചറിയാൻ മുഹമ്മദ് നബിക്ക് അറിയില്ലേ അറിയാത്ത സഹോദരനോ അപ്പൊ മുഹമ്മദ് നബി ചോദിച്ചാലും ആരാണിത് ആയിഷ പറഞ്ഞു അതിന്റെ മുലകൂടി ബന്ധത്തിലുള്ള സഹോദരനാണ് അപ്പൊ മുഹമ്മദ് നബി തലകൊലിക്കാം അപ്പൊ പിന്നെ പ്രശ്നം തീർന്നു മുലകൂടി ബന്ധത്തിലുള്ള ആളല്ലേ അപ്പൊ സഹോദരൻ അല്ലേ അപ്പൊ മെഹറമല്ലേ അപ്പൊ ഒറ്റക്കാണെങ്കിലും അകത്തിരിക്കാം എന്നാണ് എന്നാൽ ഇങ്ങനെയാണോ ഹദീസിലുള്ളത് ഹദീസിന്റെ ഒരു ഭാഗം അടർത്തി മാറ്റുകയും ഒരു ഭാഗത്തിന്റെ അർത്ഥം മാറ്റുകയും ചെയ്തു ഇവിടെ ബഹുമാനപ്പെട്ട വൈസൽ മൗലവി മുഹമ്മദ് നബിക്ക് അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ മുഹമ്മദ് നബിയുടെ മുഖം വിവരണമായി അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ ഭാവം മാറി ഇത് മനസ്സിലാക്കി ആയിഷ അങ്ങോട്ട് പറയാണ് മുഹമ്മദ് ചോദിക്കല്ല ആയിഷ അങ്ങോട്ട് പറയാണ് ഇങ്ങോട്ടൊക്കെ നിങ്ങൾ വേചാറുണ്ട് ഇത് ഇന്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ് അപ്പൊ മുഹമ്മദ് നബി സമ്മതിച്ചു പ്രശ്നം തീർന്നു എന്നാണോ പറഞ്ഞത് ആ സഹോദര്യം മുഹമ്മദ് അംഗീകരിച്ചു കൊടുക്കാണോ ചെയ്തത് മുഹമ്മദ് എന്താ പറഞ്ഞത് ഒരു കാര്യം ആലോചിക്കണം ആയിഷ മുലകുടി ബന്ധത്തിലുള്ള സഹോദരൻ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കുട്ടിയാകുമ്പോ വിശക്കുന്ന പ്രായത്തിൽ മുലപ്പാല് കുടിച്ച് വിശപ്പ് മാറ്റുന്ന പ്രായത്തില് മൊലകുടിച്ചാലുട്ടോ ആയിഷ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാവുള്ളൂ എന്ന് ആയിഷനെ ഓർമ്മിപ്പിച്ചു ഈ ഭാഗം കട്ടിയത് എന്തിനാ ആരായത് ഈ ഹദീസിന്റെ ഈ ഭാഗം ഫൈസൽ മൗലവിയാണോ മുസ്തഫ മൗലബിയാണോ മുസ്തിയാണോത്താണോ മുലകുടി ബന്ധവുമായി ബന്ധപ്പെട്ട ഇവർ പറയുന്ന മുതിർന്ന പുരുഷന് മുലകൊടുത്ത് മകനാക്കുന്ന അല്ലെങ്കിൽ സഹോദരനാക്കുന്ന കലാപരിപാടിയെ കുറിച്ചുള്ള സാലിമിന്റെ ഹദീസ് ആ സാലിമിന്റെ ഹദീസ് വെച്ച് ആയിഷ ആയിഷക്ക് ഇരുത്താൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ ആയിഷയ്ക്ക് കാണാനും മിണ്ടാനും ആഗ്രഹമുള്ള സകല പുരുഷന്മാരെയും ഉമ്മാന്റെ അടുത്തേക്കും സഹോദരിമാരുടെ അടുത്തേക്കും മുലകുടിക്കാൻ പറഞ്ഞയച്ചിരുന്നു അല്ലെങ്കിൽ നിർബന്ധിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട് ആ ഒരു സാഹചര്യത്തിൽ കൂടി വേണം നമ്മൾ ഈ ഹദീസിനെ മനസ്സിലാക്കാൻ സന്ദർഭത്തിൽ നിന്ന് അടർത്തി തെറ്റായി അർത്ഥം കൊടുത്തതും ഹദീസിന്റെ വാലും തലയും മുറിച്ചതും ഇവിടെ ഫൈസൽ മൗലവിയാണ് വിമർശകരല്ല ഞാൻ ഈ പറഞ്ഞ പോലെ അല്ലെ ഹദീസ് ഉള്ളത് നിങ്ങൾ വായിച്ചോളി അല്ലെ ഫൈസൽ മൗലവി മറുപടി പറയും നമുക്ക് കേൾക്കാല്ലോ ഇവിടെ മുഹമ്മദ് നബി വന്നപ്പോ ആയിഷ്ടെ കണ്ടപ്പോ ആര പായിശ കൂടെ ഒരാൾ കുത്തിരിക്കണേ എന്ന് ചോദിക്കാണോ ചെയ്തല്ല മുഹമ്മദ് നബിക്ക് അത് ഇഷ്ടപ്പെടില്ല മുഹമ്മദ് നബിയുടെ മുഖഭാവം മാറി അത് മനസ്സിലായ ആയിഷ മുഹമ്മദിനെ അനുദയിപ്പിക്കാൻ വേണ്ടി ആയിഷ പറഞ്ഞു അതിന്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ് അപ്പൊ മുഹമ്മദ് നബി പറഞ്ഞു മുലകുടി ബന്ധം സ്ഥിരപ്പെടണമെങ്കിൽ അത് പാല് കുടിക്കേണ്ട പ്രായത്ത് വിശപ്പ് മാറ്റാൻ ഭക്ഷണമായിട്ട് പാല് കുടിക്കണം കേട്ടോ ആയിഷാ ഇത് എഴുതി വെച്ച ആള് സെഹേബ് ബുഖാരിയാണ് ഇത് നോക്കൂ നിങ്ങൾ ഈ വൃത്തികേടും എഴുതി വെച്ചിട്ടുള്ളത് ആരിൽ നിന്നുദ്ധരിക്കുന്ന ആയിഷയിൽ നിന്നു ധരിക്കുന്ന ഇതാണ് മുസ്തഫ മലവി പറഞ്ഞത് മുഹമ്മദ് നബിയെ വക്രീകരിക്കാൻ മുഹമ്മദ് നബിയെ ഒരു സ്ത്രീ സ്ത്രീലമ്പടനായിട്ടും അല്ലെങ്കിൽ മുഹമ്മദ് നബിയെയും കുടുംബത്തെ അപമാനിക്കാനും ആയിഷയിൽ നിന്ന് ഉദ്ധരിച്ചു എന്നൊരു ടൂൾ ആയിട്ട് ഹദീസുകളിൽ നിറയെ എഴുതി വെച്ചിട്ടുണ്ട് വൃത്തികേടുകൾ എന്നാണ് ഏറെക്കുറെ വൃത്തികേട്ട ഹദീസ് ഒക്കെ ആയിശയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതായിട്ടാണ് മുഹമ്മദിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ആയിഷയെ തന്നെ മോശമായിട്ട് ഹദീസുകളെ ഏറെക്കുറെ ആയിഷയിൽ എഴുതി വെക്കപ്പെട്ടിട്ടുള്ളത് അപ്പോ ഇങ്ങനെയാണ് സംഭവം എന്നിരിക്കെ ഇവർ എന്താ പറയണത് ഇത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ പണ്ടേക്കും പണ്ടും മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇത്തരം വിഷയങ്ങളെല്ലാം ക്രോകരിച്ചുകൊണ്ട് താൻ നടത്തിയ ഒന്നാമത്തെ ഡയലോഗ് തിരിച്ചുഴി വെച്ച് നടത്തിയ ഒന്നാമത്തെ ഡയലോഗ് ഉണ്ട് പ്രവാചകന്റെ പത്നിമാർ എന്ന വിഷയം വിവാഹവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെടുന്ന എന്തെല്ലാം വിമർശങ്ങളുണ്ടോ അത് മുഴുവൻ കൊണ്ട് നടത്തിയ നമ്മുടെ ഒന്നാമത്തെ ഡയലോഗ് സെർച്ച് ചെയ്താൽ കിട്ടും യൂട്യൂബിൽ നബിയുടെ ഭാര്യമാരുമായുള്ള നബിയുടെ വിവാഹവുമായുള്ള വിഷയത്തിൽ ഇതെല്ലാം വിമർശനങ്ങൾ ഇത്തരം ആളുകൾ എവിടെയും എന്നും ഉന്നയിക്കാറുണ്ടോ അതിനെല്ലാത്തിനെയും വശം കൃത്യമായ ഹദീസ് കാണിച്ചുകൊണ്ട് അതിന് നമ്പറും പേജും അടക്കം കൃത്യമായി സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ട പ്രോഗ്രാം ആണ് ഡയലോഗ് വൺ എന്നത് അത് നിങ്ങൾ കാണണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ് അള്ളാഹു ആ ഡയലോഗ് നമ്മൾ കാണുകയും ആ ഡയലോഗിൽ അന്ന് തന്നെ മറുപടി പറയുകയും പ്രത്യേകിച്ച് ഫൈസൽ മൗലവിയുടെ കല്യാണ വിശദീകരണത്തിൽ നമ്മൾ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട് അതും നിങ്ങൾ കാണണം എന്ന് സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ് ആരാണ് ഹദീസ് കൂട്ടി മാറ്റുന്നത് എന്നും ആരാണ് ഹദീസിനെ തെറ്റായി ാനിക്കുന്നത് എന്നും ആരാണ് ഹദീസിന്റെ വാലും തലയും മുറിച്ചു കളയുന്നതെന്നൊക്കെ അതിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും